പുരുഷന്മാർ രഹസ്യമായി കൊതിക്കുന്ന ആകർഷകമായ ചലനങ്ങൾ. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഒരു പുരുഷൻ നിങ്ങളോട് പ്രതീക്ഷിച്ച പോലെ ആകർഷണം കാണിക്കുന്നില്ലെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ആകർഷണം എന്നത് വെറുതെ നല്ലവളോ സുന്ദരിയോ ആകുന്നതിനപ്പുറം സൂക്ഷ്മമായ ഒന്നാണ്. ചില പ്രത്യേക സ്വഭാവങ്ങളാണ് പുരുഷന്മാരിൽ വൈകാരികമായ അടുപ്പം ഉണ്ടാക്കുന്നതെന്നും ഇത് വെറും രൂപത്തിനോ വ്യക്തിത്വത്തിനോ അപ്പുറമാണെന്നും ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. പല സ്ത്രീകളും അറിയാതെ പുരുഷന്മാരെ അകറ്റി നിർത്താറുണ്ട്. എപ്പോഴും ഉറപ്പ് തേടുക, അമിതമായി ലഭ്യമായിരിക്കുക, അല്ലെങ്കിൽ ആദ്യ നീക്കത്തിനായി അവനെ മാത്രം കാത്തിരിക്കുക എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. വിശ്വസ്തതയും കരുതലുമെല്ലാം മികച്ച ഗുണങ്ങളാണെങ്കിലും അവ ആഗ്രഹത്തെ ആളിക്കത്തിക്കണമെന്നില്ല. ഒരു പുരുഷന്റെ വൈകാരിക അനുഭവങ്ങളെ തൊട്ടുണർത്തുന്ന ഒരു സൂക്ഷ്മമായ സമീപനമാണ് ഇവിടെ ആവശ്യം. ആകർഷണത്തിന്റെ രഹസ്യം: വൈകാരിക ബന്ധം. പുരുഷന്മാർക്ക് അവരെ എന്തെങ്കിലും അനുഭവിപ്പിക്കുന്ന സ്ത്രീകളെയാണ് ഇഷ്ടം. ഒരു ഇടപഴകൽ വിരസമോ പ്രവചനാതീതമോ അല്ലെങ്കിൽ വൈകാരികമായ ഒരു ഉന്നതി ഇല്ലാത്തതോ ആണെങ്കിൽ ആ കാന്തിക ആകർഷണം ഉണ്ടാകില്ല. പുരുഷന്മാരുടെ ഓർമ്മയിൽ തങ്ങിനിൽക്കുന്ന സ്ത്രീകളുമായുള്ള കണ്ടുമുട്ടലുകൾ അവരുടെ രൂപഭംഗിയെക്കുറിച്ചായിരുന്നില്ലെന്നും മറിച്ച് വൈകാരിക തീവ്രതയുടെയും അപ്രതീക്ഷിത ബന്ധങ്ങളുടെയും നിമിഷങ്ങളായിരുന്നുവെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. The notebook പോലുള്ള ഒരു റൊമാന്റിക് സിനിമയെക്കുറിച്ച് ചിന്തിക്കുക. കളിയാക്കലുകളും പ്രവചനാതീത സ്വഭാവവും ആഴത്തിലുള്ള വൈകാരിക കൈമാറ്റങ്ങളുമാണ് ആ ബന്ധത്തെ അതിമനോഹരമാക്കിയത്. ഇത്തരം അടുപ്പം സൃഷ്ടിക്കാനും മറക്കാനാവാത്തവളാകാനും സഹായിക്കുന്ന ചില പ്രത്യേക വഴികളിതാ. കളിയാക്കലിന്റെ ശക്തി. കളിയാക്കൽ വളരെ ആകർഷകമാണ്, കാരണം ഇത് ഒരു പുരുഷന്റെ ഡോപാമിൻ സിസ്റ്റത്തെ ഉണർത്തുന്നു. ആഗ്രഹത്തിനും ആവേശത്തിനും കാരണമാകുന്ന രാസവസ്തുവാണിത്. തമാശയും കളിയാക്കലും പുരുഷന്മാർ കൊതിക്കുന്ന വൈകാരിക ഉന്നതികൾ സൃഷ്ടിക്കുന്നു. എങ്ങനെ ചെയ്യാം? അവൻ വീമ്പിളക്കുകയാണെങ്കിൽ കളിയായി ഇങ്ങനെ പറയുക: "ഓ, ശരിക്കും? എനിക്ക് അതിൽ നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്." അവൻ ആകർഷകമായ ഒരു നിറത്തിലുള്ള വസ്ത്രം ധരിക്കുകയാണെങ്കിൽ പുഞ്ചിരിച്ച് ഇങ്ങനെ പറയുക: "കൊള്ളാം, ഇത് ധരിക്കാൻ നിങ്ങൾക്ക് ധൈര്യം വേണം." ഈ ലാളിത്യമുള്ള സമീപനം രസകരവും പ്രവചനാതീതവുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും അവന് കൂടുതൽ ആഗ്രഹം തോന്നിപ്പിക്കുകയും ചെയ്യും. ദീർഘനേരമുള്ള നേത്രസമ്പർക്കം. നേത്രസമ്പർക്കം ആകർഷണത്തിന്റെ പ്രാഥമികമായ ഒന്നാണ്. 7 സെക്കൻഡിൽ കൂടുതൽ ഒരാളുടെ കണ്ണുകളിലേക്ക് നോക്കുന്നത് വാക്കുകളില്ലാതെ പോലും ശക്തമായ വൈകാരിക ബന്ധം സൃഷ്ടിക്കും. എങ്ങനെ ഉപയോഗിക്കാം? സാധാരണയേക്കാൾ ഒരു സെക്കൻഡോ രണ്ടോ കൂടുതൽ നേരം അവന്റെ കണ്ണുകളിലേക്ക് നോക്കുക. ട്രയാങ്കിൾ ഗേസ് പരീക്ഷിക്കുക. ഒരു കണ്ണിലേക്ക് നോക്കുക, പിന്നെ മറ്റേ കണ്ണിലേക്ക്, തുടർന്ന് അവന്റെ ചുണ്ടുകളിലേക്ക്. ഈ സൂക്ഷ്മമായ നീക്കം അവന്റെ തലച്ചോറിലെ ആകർഷണവുമായി ബന്ധപ്പെട്ട ഭാഗം സജീവമാക്കുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് അവനിലേക്ക് ആകർഷിക്കപ്പെടുന്നതെന്ന് അവന് ബോധപൂർവം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പോലും. നിഗൂഢതയുടെ ശക്തി ഉപയോഗിക്കുക. പുരുഷന്മാർക്ക് അല്പം നിഗൂഢത ഇഷ്ടമാണ്. നിങ്ങളെക്കുറിച്ചുള്ള എല്ലാം പ്രവചനാതീതമോ എളുപ്പത്തിൽ ലഭ്യമായതോ ആണെങ്കിൽ അവന് താൽപ്പര്യം നഷ്ടപ്പെട്ടേക്കാം. ഒരാളെക്കുറിച്ച് കൗതുകം തോന്നുന്നവർ അവരെക്കുറിച്ച് 28% കൂടുതൽ ചിന്തിക്കുന്നു. നിഗൂഢത എങ്ങനെ ചേർക്കാം? നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉടൻ വെളിപ്പെടുത്തരുത്. നിങ്ങളുടെ വാരാന്ത്യത്തെക്കുറിച്ച് അവൻ ചോദിക്കുമ്പോൾ കളിയായി ഇങ്ങനെ മറുപടി നൽകുക: "രസകരമായിരുന്നു. ഞാൻ പിന്നീട് പറയാം. " ഇതവനെ ആകാംക്ഷഭരിതനാക്കുകയും കൂടുതൽ ആഗ്രഹിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത് നിങ്ങളെ അവന്റെ മനസ്സിൽ നിലനിർത്തും. സൂക്ഷ്മമായ ശാരീരിക സ്പർശം. മനുഷ്യർ സ്പർശനത്തിനായി കൊതിക്കുന്നവരാണ്. അവന്റെ കൈയിൽ തട്ടുകയോ നിങ്ങളുടെ കൈകൾ അവന്റെ കൈകളിൽ ചെറുതായി തട്ടുകയോ ചെയ്യുന്നതുപോലുള്ള ചെറിയ സ്പർശന നിമിഷങ്ങൾ പോലും ശക്തമായ വൈകാരിക ബന്ധം സൃഷ്ടിക്കും. നേരിയ ശാരീരിക സ്പർശം ഓക്സിറ്റോസിൻ വർദ്ധിപ്പിക്കുന്നു. ഇത് വൈകാരിക ബന്ധവുമായും ആഗ്രഹവുമായും ബന്ധപ്പെട്ട ബോണ്ടിംഗ് ഹോർമോണാണ്. എങ്ങനെ പരീക്ഷിക്കാം? നിങ്ങൾ ചിരിക്കുമ്പോൾ അവന്റെ കൈയിൽ ചെറുതായി തട്ടുക. അവന്റെ ശ്രദ്ധ ലഭിക്കാൻ അവന്റെ തോളിൽ തട്ടുക. അവന് എന്തെങ്കിലും നൽകുമ്പോൾ നിങ്ങളുടെ കൈകൾ ഒരു സെക്കൻഡ് കൂടുതൽ നേരം അവന്റെ കയ്യിൽ വയ്ക്കുക. ഈ നിമിഷങ്ങൾ ചെറുതാണെന്ന് തോന്നാമെങ്കിലും അവ ഒരു ശാശ്വതമായ മതിപ്പ് അവശേഷിപ്പിക്കും. ആത്മവിശ്വാസമുള്ള ശരീരഭാഷ. ആത്മവിശ്വാസം ആകർഷകമാണ്. നിങ്ങൾ ഒരു വാക്ക് പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ ശരീരഭാഷ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ആശയവിനിമയത്തിന്റെ ഒരു പ്രധാന ഭാഗം വാക്കേതരമാണ്. ആത്മവിശ്വാസം എങ്ങനെ പ്രകടിപ്പിക്കാം? തല ഉയർത്തിപ്പിടിച്ച് തോളുകൾ പിന്നോട്ട് വെച്ച് നടക്കുക. അനാവശ്യമായ ചലനങ്ങൾ ഒഴിവാക്കുക. സാവധാനത്തിലും ആലോചിച്ചും നീങ്ങുക. നിങ്ങളുടെ ശരീരം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അവൻ അത് ശ്രദ്ധിക്കുകയും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യും. അപ്രതീക്ഷിതമായ പ്രശംസ. പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് ലഭിക്കുന്നത്ര പ്രശംസകൾ ലഭിക്കാറില്ല. അതിനാൽ അവർക്ക് ലഭിക്കുമ്പോൾ അത് ആഴത്തിലുള്ള മതിപ്പ് അവശേഷിപ്പിക്കും. സാധാരണ പ്രശംസകൾക്ക് പകരം എന്ത് പറയാം? നിങ്ങളത് കൈകാര്യം ചെയ്ത രീതി അതിശയിപ്പിക്കുന്നതായിരുന്നു. ഇന്ന് നിങ്ങളുടെ ഊർജ്ജത്തിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
നിശബ്ദതയുടെ ശക്തി. നിശബ്ദത നിങ്ങളുടെ ആയുധപ്പുരയിലെ ഏറ്റവും ആകർഷകമായ ആയുധങ്ങളിലൊന്നാണ്. ആളുകൾക്ക് സ്വാഭാവികമായും നിശബ്ദതയിൽ അസ്വസ്ഥതയുണ്ട്, അത് നികത്താൻ അവർ നിർബന്ധിതരാകുന്നു. ഇത് പലപ്പോഴും അവരെ നിങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. നിശബ്ദതയെ അംഗീകരിക്കുന്നവരെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരും നിഗൂഢരുമായി കാണുന്നു. ഇത് രണ്ടും ആകർഷണത്തിന് ഇന്ധനം നൽകുന്നു. എങ്ങനെ ഉപയോഗിക്കാം? സംഭാഷണത്തിൽ ഒരു നിമിഷം നിശബ്ദത വരുമ്പോൾ അത് തിടുക്കത്തിൽ നികത്താൻ ശ്രമിക്കരുത്. അവന്റെ കണ്ണുകളിലേക്ക് നോക്കി മൃദുവായി പുഞ്ചിരിച്ച് ആ നിമിഷം തുടരാൻ അനുവദിക്കുക. മറക്കാനാവാത്തവളായിരിക്കുക. വെറും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാകാതെ യഥാർത്ഥത്തിൽ മറക്കാനാവാത്ത ഒരാളാകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇത് നിങ്ങളാരാണ് എന്നതിനെ മാറ്റുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് വൈകാരിക ബന്ധങ്ങൾ ഉണർത്താനും അവനെ കൂടുതൽ കൊതിപ്പിക്കാനും കഴിയുന്ന രീതികളിൽ നിങ്ങളുടെ സ്വാഭാവിക ആകർഷണം ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ്. ഈ നുറുങ്ങുകളിൽ ഏതാണ് നിങ്ങൾ ആദ്യം പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്?